കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Mittay kadhakalilekku സ്വാഗതം. ഒരു കഴുതയുടെ കഥ കേട്ടാലോ? കഥയുടെ പേര് കാഴ്ചക്കാരുടെ തൃപ്തി. അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പൂളയ്ക്കൽ. ജുഹ എന്നയാൾ ഒരു കഴുതയെ വാങ്ങി. അങ്ങനെ അയാളും മകനും ഒരുമിച്ച് കഴുതപ്പുറത്ത് യാത്ര ചെയ്യാൻ തുടങ്ങി. അത് കണ്ട ജനങ്ങൾ പറഞ്ഞു, ഹോ, അയാൾ കഴുതയെ കഷ്ടപ്പെടുത്തുന്നത് കണ്ടില്ലേ? അത് കേട്ട ജുഹ കഴുതയുടെ പുറത്തു നിന്നിറങ്ങി. അപ്പോൾ ജനം പറഞ്ഞു, കണ്ടില്ലേ, പിതാവിനോട് യാതൊരു ഗുരുത്വവുമില്ലാതെ മകൻ മാത്രം കഴുതപ്പുറത്തേറി പിതാവിനെ നടത്തിക്കുന്നു. അത് കേട്ട ജുഹ തൻ്റെ മകനെ കഴുതപ്പുറത്ത് നിന്നിറക്കി. ജുഹ മാത്രം കഴുതപ്പുറത്തേറി യാത്ര തുടങ്ങി. അന്നേരം ജനം പറഞ്ഞു, ഹോ, എത്ര ക്രൂരനായ പിതാവാണ് ഇദ്ദേഹം. അവസാനം ആളുകളുടെ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ജുഹ കഴുതയെ തൻ്റെ ചുമലിലേറ്റി നടക്കാൻ തുടങ്ങി. ആളുകളുടെ തൃപ്തി നേടാനാണ് അത് ചെയ്തത്. എന്നാൽ കഴുതയാവാൻ വേണ്ടി ജുഹ കഴുതയെ വാങ്ങിയിരിക്കുന്നു എന്നായി മാറി ജനങ്ങളുടെ അപ്പോഴത്തെ പരിഹാസം. കൂട്ടുകാരെ, ദൈവത്തിൻ്റെ തൃപ്തി മാത്രം നോക്കുക, മറ്റു കാര്യങ്ങൾ പതിവ് പോലെ നടക്കട്ടെ. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.